മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിരണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രട്ടാതിയാണ് നക്ഷത്രം, ഉത്രട്ടാതി നാലാം പാദം, മിഥുന ലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ ഗുളികൻ, നാലിൽ കുജൻ, അഞ്ചിൽ ശുക്രൻ കേതു, ആറിൽ സൂര്യൻ ശനി ബുധൻ, ഏഴ് ശൂന്യം, എട്ടിൽ വ്യാഴം, ഒൻപത് ശൂന്യം, പത്തിൽ ചന്ദ്രൻ, പതിനൊന്നിൽ രാഹു, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പൊതുവെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇദ്ദേഹം വിവാഹിതനാണ്. പക്ഷേ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരല്പം ഡിലേ, താമസം, വൈകുക എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഗ്രഹനിലയാണിത്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരത അല്ലെങ്കിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു പ്രയാണം അല്ലെങ്കിൽ നേട്ടം പോലെയുള്ള കാര്യങ്ങൾക്കും ഒരല്പം ബുദ്ധിമുട്ട് ഉള്ള ഒരു ഗ്രഹനില തന്നെയാണത്. ഈ രണ്ട് കാരണങ്ങളും എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ലഗ്നാൽ ഏഴ് വിവാഹസ്ഥാനം, ഏഴാം ഭാവാധിപൻ നീചനായി മകരത്തിൽ നിൽക്കുന്നു വ്യാഴം. അവിടേക്ക് ലഗ്നാൽ ആറിൽ സൂര്യനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി. ഇത്തരക്കാർക്ക് പൊതുവെ രണ്ട് രീതികളിൽ വിവാഹം നടക്കാറുണ്ട്. ഒന്ന്, വളരെ നേരത്തെ നടക്കുകയും അത് ഏതെങ്കിലുമൊക്കെ കാരണക്കാൾ കാരണത്താൽ അല്ലെങ്കിൽ കാരണങ്ങളാൽ തർക്കം, വഴക്ക്, ചേർച്ചയില്ലായ്മ, സ്വരച്ചേർച്ചയില്ലായ്മ, അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാവുക തുടങ്ങിയ രീതിയിൽ പോയി അത് പിന്നീട് രണ്ടായി മാറുന്ന അവസ്ഥകൾ ധാരാളം പേർക്ക് കാണുന്നുണ്ട്. അതിൽ പലരും വിളിക്കാറുമുണ്ട്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് വിവാഹം നീണ്ടുപോവുക. ഇദ്ദേഹത്തെ സംബന്ധിച്ച് നോർമലി വിവാഹം കഴിക്കേണ്ടുന്ന പ്രായത്തിൽ ഒരല്പം കൂടുതലായിട്ടാണ് വിവാഹം നടന്നിട്ടുള്ളത്. അത് ഒരർത്ഥത്തിൽ അനുഗ്രഹം തന്നെയാണ്. നേരത്തെ ഒരു മോശം വിവാഹത്തിൻ്റെ ഭാഗമായി നിൽക്കേണ്ടി വരുന്നതിൽ നല്ലതാണ് ഒരല്പം വൈകി നല്ലതായിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു റിലേഷൻ്റെ ഭാഗമായിട്ട്, ഒരു പാർട്ട്ണറുടെ ഭാഗമായിട്ട് നിൽക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം നീചനായി നിൽക്കുക എന്നത് തന്നെ ഒരു പ്രധാന കാരണമാണ്. ഉപരി ശനിയോടൊത്ത് നിൽക്കുന്ന സൂര്യൻ, അതല്ലെങ്കിൽ സൂര്യനോടൊത്ത് നിൽക്കുന്ന ശനി, അതിനോടൊത്ത് ബുധനുണ്ട്. ഇവിടെ ശനി മൂന്ന് ഏഴ് പത്ത് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് ഏതൊരാളുടെ ഗ്രഹനിലയിലും.
അത് പ്രകാരം ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി, സൂര്യനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി ഏഴാം ഭാവാധിപനായിട്ടുള്ള നീചനായി നിൽക്കുന്ന വ്യാഴത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത് വിവാഹം സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ തന്നെയാണ് നൂറ് ശതമാനവും സൂചിപ്പിക്കുന്നത്. ആ ബുദ്ധിമുട്ടുകൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ചിന്തിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ പത്ത് തൊഴിൽ സ്ഥാനം ഏതൊരാൾക്കും ചന്ദ്രൻ നിൽക്കുന്നു. രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പന്ത്രണ്ടാമത്തെ ദൃഷ്ടി ചന്ദ്രനിലേക്ക് എന്ന് വെച്ചാൽ തൊഴിൽ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. രാഹുവിൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടി പത്തിലേക്ക് വരുന്നത് വഴി വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ ചെയ്യുന്നതിന് സാധ്യത വളരെ കൂടുതലാകാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ചന്ദ്രനിലേക്ക് വരുന്ന രാഹുവിൻ്റെ ദൃഷ്ടി, തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്ന ചന്ദ്രൻ, തൊഴിൽ സംബന്ധമായിട്ടുള്ള ടെൻഷൻ, അസ്വസ്ഥത, അതല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഇറിറ്റേഷൻസ്, ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നില്ലല്ലോ എന്ന് സദാസമയം ചിന്തിക്കുക, നെഗറ്റീവാകുക പോലെയുള്ള അനുഭവങ്ങൾ ജോലി മേഖലയുമായി ബന്ധപ്പെട്ട് ഇത്തരം വ്യക്തികൾക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവേ ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന, അതാണ് ഇതിലെ ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ജോലി നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനേക്കാൾ നല്ല ഒരു ജോലിക്ക് ശ്രമിച്ചുകൊണ്ടുമിരിക്കുന്നു. പക്ഷേ ഈ രണ്ടാമത് ശ്രമിക്കുന്ന ജോലി നൂറ് ശതമാനം കൈ നൂറ് ശതമാനവും കയ്യിലെത്തും അല്ലെങ്കിൽ കയ്യിലെത്തി എന്ന ഒരു പോയിന്റിൽ മാത്രമേ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വേണ്ട എന്ന് വയ്ക്കാവൂ. അതല്ല എങ്കിൽ ഇല്യൂഷൻസ് ഉള്ള ഛായാഗ്രഹമാണ് രാഹു. നിയമപ്രകാരം ചന്ദ്രനിലേക്ക് വരുന്ന രാഹുവിൻ്റെ ദൃഷ്ടിപ്രകാരം എന്തെങ്കിലുമൊക്കെ മായാവിദ്യകൾ എന്ന് വച്ചാൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യത്തക്ക രീതിയിൽ, സ്വസ്ഥത കെടുത്തുന്ന രീതിയിൽ ജോലി സംബന്ധമായിട്ടുള്ള അനുഭവങ്ങൾക്ക് ഇവിടെ സാധ്യതയുമുണ്ട്. അപ്പോൾ ജോലി പുതിയതായി കിട്ടുമെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ നിലവിലെ ജോലി വേണ്ട എന്ന് വയ്ക്കാവൂ. അത് എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്ന ഒരു കാര്യവുമാണത്. വലിയ ഓഫറും കാര്യങ്ങളൊക്കെ വരും, അതിൻ്റെ പുറകെ പോകും, നിലവിലെ ജോലി കളയുകയും ചെയ്യും. എന്നാൽ ഇല്ലത്തൊന്ന് ഇറങ്ങുകയും ചെയ്യും, അമ്മ തെത്തിയുമില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും പത്താം ഭാവാധിപൻ നീചനാണ്. അവിടേക്ക് സൂര്യനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടിയുമുണ്ട്. വളരെ വളരെ ഇത്തരം കാര്യങ്ങൾ സൂക്ഷിച്ചേ മതിയാവൂ ഏതൊരാളും, ഈ ഒരു പൊസിഷനിൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന ഏതൊരാളും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ശുക്രൻ നിൽക്കുന്നത് ലഗ്നാൽ അഞ്ചിലാണ്, കേതുവിനോടൊത്താണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി അവിടേക്കുണ്ട്. ശുക്രദശ നടക്കുകയും ചെയ്യുന്നു. പൊതുവേ അഞ്ചിലെ ശുക്രൻ, പ്രത്യേകിച്ചും ശുക്രൻ്റെ ക്ഷേത്രത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങൾ ഒരുപാട് പേർക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ കേതുവിനോടൊത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി, സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി അവിടേക്കുണ്ട് താനും. അപ്പോൾ ആ ഒരു ലാഗ്, ഡിലേ, താമസം എന്ന് പറയുന്ന ഒരവസ്ഥ രാഹുവും കേതുവും ചേർന്ന് നടത്തിയ ശേഷമായിരിക്കും ശുക്രൻ ഇവിടെ പോസിറ്റീവായിട്ട് വർക്കാകുക. അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. ആ വ്യക്തിയോടത് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അത് അദ്ദേഹം ചെയ്യാമെന്ന് ഏറ്റിട്ടുമുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് ഈ ബ്ലോക്സ് ശുക്രൻ സംബന്ധമായിട്ടുള്ള, പ്രത്യേകിച്ചും രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ ശുക്രനാണ്. അപ്പോൾ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഫലിക്കുന്ന ഒരു സമയം തന്നെയാണ് എന്ന് തിരിച്ചറിയുക. അതുപോലെ തന്നെ ശുക്രനെ കൊണ്ടുള്ള ഗുണങ്ങൾ കിട്ടിത്തുടങ്ങിയാൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകാൻ സാധ്യതയും വളരെ കൂടുതലാണ്. ലഗ്നാൽ രണ്ട് ധനസ്ഥാനം, അവിടേക്ക് മൂന്നിൽ നിൽക്കുന്ന ഗുളികൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടി ധനപരമായിട്ടുള്ള ഏതെങ്കിലും ബ്ലോക്സ്, അതല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ, ഉദ്ദേശിച്ച് പണം നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് കിട്ടാതെ വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവാധിപൻ ശുക്രനാണ്, പ്രസ്തുത ശുക്രനാണ് അഞ്ചിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം ചെലവുകളെ വളരെയധികം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നും പ്രാക്ടിക്കൽ ലൈഫുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്തേ പറ്റൂ. അതല്ലാതെ നിലനിൽപ്പ് സാധ്യമല്ല എന്ന് തിരിച്ചറിയുക. ശുക്രൻ പൊതുവെ കാശ് പൊട്ടിക്കുന്നതിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഗ്രഹമാണ്. നൂറ് വന്നാൽ അഞ്ഞൂറ് പൊട്ടിക്കുക എന്നത് ശുക്രൻ്റെ ഒരു തിയറി തന്നെയാണ്. പക്ഷേ അത് കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിലാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയുക പോലും ഇല്ലാത്ത ചിലവുകൾ വന്നു ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ കൃത്യമായി എടുത്ത് തന്നെ വേണം പോകാനായിട്ട്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പൊതുവേ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ചന്ദ്രനോടൊത്ത് രാഹു, ശനി, കേതു, അതല്ല എങ്കിൽ ഗുളികൻ. ഇത്രയും അവസ്ഥകൾ ചന്ദ്രനോടൊത്ത് നിൽക്കുകയോ ദൃഷ്ടിയിൽ വരികയോ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിന് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള അസ്വസ്ഥതകളെ ബാധിക്കാം. എന്നാൽ ചന്ദ്രനോടൊത്ത് വരുന്നത് കുജനാണ് എങ്കിൽ അത് ശശിമംഗള യോഗമാണ്. വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഉള്ള ഒരു യോഗം തന്നെയാണത്. പക്ഷേ രാഹു, കേതു, ഗുളികൻ, ശനി ഈ അവസ്ഥകൾ ചന്ദ്രനുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധത്തിൽ വന്നാൽ മനസ്സ് സ്വസ്ഥതയില്ലായ്മ എന്ന് പറയുന്നൊരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടുന്ന സാഹചര്യങ്ങൾ സ്ഥിരമായോ ഇടവിട്ടോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹത്തിന് ചന്ദ്രൻ പത്തിൽ നിൽക്കുന്നത് കൊണ്ടും രാഹുവിൻ്റെ ദൃഷ്ടി അവിടേക്ക് വരുന്നത് കൊണ്ടും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അസ്വസ്ഥത, ഉദ്ദേശിക്കുന്ന രീതിയിൽ ജോലി അല്ലെങ്കിൽ വരുമാനം അല്ലെങ്കിൽ നേട്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന ഒരു ചിന്ത, അത് തന്നെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ചിന്ത തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് പരിഹാരമുണ്ട്. അത് ചെയ്തു തന്നെ പോകുന്ന സമയത്ത് മനസമാധാനം പൊതുവേ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ നാലിൽ നിൽക്കുന്ന കുജൻ, അവിടേക്ക് വരുന്ന ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി വീട് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾക്കോ തർക്കങ്ങൾക്കോ ഉള്ള സാധ്യത അവിടെ ഉണ്ട്. അത് ശ്രദ്ധിച്ചു തന്നെ, പ്രത്യേകിച്ച് വാക്കുതർക്കങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചു തന്നെ പോവുക. ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി നാലിൽ നിൽക്കുന്ന കുജനിലേക്ക് വരുന്നു എന്ന് പറയുന്നത് അല്പം നെഗറ്റീവ് തന്നെയാണ്. എന്നാൽ അതിൽ ഭയപ്പെടേണ്ട സാഹചര്യങ്ങളില്ല. പക്ഷേ ശ്രദ്ധ കൊടുത്ത് തന്നെ വേണം പോകാനായിട്ട്. നാലാം ഭാവാധിപൻ നിൽക്കുന്നത് സൂര്യനോടും ശനിയോടും ഒത്താണ്. ഈ സൂര്യൻ ശനി എന്ന് പറയുന്നത് ഒരു ഡെഡ്ലി കോമ്പിനേഷൻ തന്നെയാണ് ആസ്ട്രോളജിയിൽ. അത് വിവാഹസ്ഥാനത്തോ വിവാഹസ്ഥാനത്തേക്ക് ദൃഷ്ടികളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങേയറ്റം വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ കഴിപ്പിച്ച് കൊടുക്കാവൂ. എന്ന് വെച്ചാൽ കൃത്യമായി നാളും പൊരുത്തവും ഗ്രഹനില തന്നെ കൃത്യമായി നോക്കി ലഗ്നങ്ങൾ തന്നെ കൃത്യമായി ചേരുമോ എന്ന് ഉറപ്പിച്ച് ഏഴാം ഭാവവും ശുക്രൻ്റെ അവസ്ഥയുമൊക്കെ നോക്കി വേണം ഇത്തരക്കാർക്ക്. പ്രത്യേകിച്ച് ഈ ശനിയും സൂര്യനുമൊക്കെ ഏഴിൽ പോലെയുള്ള ഏഴ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിന്നാൽ വിവാഹം നടത്തി കൊടുക്കുന്നത് അങ്ങേയറ്റം ശ്രദ്ധിച്ചു വേണം. അതല്ല എങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അത് ഏതൊരാൾക്കായാലും ഈ പറയുന്ന എനിക്കായാലും. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ പൂയം, അനിഴം, ഉത്രട്ടാതി ജന്മാനുജന്മ നക്ഷത്രങ്ങൾ. ശനി ദശയിലാണ് ഇവർ ജനിക്കുക. തൊണ്ണൂറ് വരെ ശനി, അതിനുശേഷം ബുധൻ രണ്ടായിരത്തി ഏഴ് വരെ, അതിനുശേഷം ഏഴ് കൊല്ലം കേതു രണ്ടായിരത്തി പതിനാല് വരെ, അതിനുശേഷം ഇരുപത് കൊല്ലം ശുക്രൻ രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ, ശേഷം ആറ് കൊല്ലം സൂര്യൻ രണ്ടായിരത്തി നാൽപ്പത് വരെ, ശേഷം ചന്ദ്രൻ രണ്ടായിരത്തി അൻപത് വരെ, ശേഷം കുജൻ അഥവാ ചൊവ്വ, രാഹു, ഗുരു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോവുക. അതിൽ തന്നെ നേരത്തെ പറഞ്ഞു ശുക്രനിൽ ഗുരു ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ. അപ്പോൾ കൃത്യമായിട്ട് ശുക്രനെ അടിസ്ഥാനമാക്കിയും വ്യാഴത്തെ അടിസ്ഥാനമാക്കിയും പരിഹാരങ്ങൾ കൃത്യമായി അത് ചിട്ടവട്ടത്തോടു കൂടി തന്നെ ചെയ്തു പോയി കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.